ഞാൻ സുന്ദരി കുട്ടി തന്നെയായല്ലോ ഇപ്പൊ. ആഹാ, ഇതെങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടിയൊക്കെ? ആ ചേച്ചി വന്നാ? അതാ എനിക്ക് വീട്ടിൽ ഇരുന്ന് ബോറടിച്ച് ചേച്ചി. അപ്പൊ അതിന് നീ എവിടെ പോവാ? ചുമ്മാ ഒന്ന് ചുറ്റിയിട്ട് വരാന്ന് വെച്ച്. ചേച്ചി വരുന്നുണ്ടോ? എന്തൊരു സ്നേഹമാണ് നിനക്ക്. എന്താ ഉണ്ട് സത്യം പറയാം. എങ്ങോട്ടാ? സത്യമായിട്ടും ചേച്ചി ഒന്ന് കറങ്ങാലോ നേരത്തെ തന്നെ ഇറങ്ങിയതാ. ചേച്ചിയുടെ വരുവാണെങ്കിൽ നമുക്ക് ചായയൊക്കെ കുടിച്ച് വരാന്നേ. ചായ കുടിക്കാനാ? ഇതെപ്പോ തുടങ്ങി? ചേടാ, എന്തൊക്കെ ക്വസ്റ്റ്യൻ ആണോ. പൊയ്ക്കളയാ. ആ, ഞാനും വരാടി, ഞാനും വരാം. പാറു കേട്ടല്ലോ, അമ്മ പറഞ്ഞു അധികം വൈകരുതെന്ന്. മിണ്ടാതെ നടാ, മിണ്ടാതെ നടാ. ഏ, ഞാൻ പറഞ്ഞേക്കാം, എന്നിട്ട് പേടിപ്പിക്കാനൊന്നും പാടില്ല. ഞാനാ ചേച്ചിനെ കൊണ്ടുപോകുന്നത്. ശരി ശരി. അയ്യോ, എങ്ങോട്ടാണോ എന്തോ. അതൊന്നും അറിയണ്ട ചേച്ചി, വാ. സൂക്ഷിച്ചും കണ്ടുമ്മാ, ശ്രദ്ധിച്ച് നടക്ക്. പിന്നെ അത് വേണം ഇത് വേണമെന്നൊന്നും പറയരുത് കേട്ടോ. ഞാൻ വാങ്ങിത്തരും, അത് മാത്രം മതി കേട്ടല്ലോ. ഓ ശരി അമ്മച്ചി. ആ അത് കൊള്ളാം. പോയിട്ട് തിരിച്ചു വന്നാലേ അങ്ങനെ വിളിച്ചോ. ചേച്ചി കുറച്ചും കയറി നടന്നേ. അതെന്തിനാടി ഇവിടെ ഇത്രയും സ്ഥലമുണ്ടല്ലോ? വണ്ടിയൊക്കെ വരുമല്ലേ, പറയണ അനുസരിച്ചാ മതി കേട്ടല്ലോ. നെടി ബോഡി വിളിയൊന്നും വേണ്ട കേട്ടോ. ചേടാ, നീ ഇത്തിരി ഓവറല്ലേ? ഓവറാ? എന്താ ഓവർ? ചേച്ചി ചേച്ചി ഞാൻ പറഞ്ഞേക്കാം, ഞാനാ ചേച്ചിനെ കൊണ്ടുപോകുന്നേ. ഞാൻ പറയണ കേട്ട് കേട്ട് വേണം വരാൻ. അത് ശരി, എന്താ നീ പറയുന്നേ? അതെ, ഞാൻ കൊണ്ടുപോകുമ്പോ ഞാൻ പറയണ ഒക്കെ കേൾക്കണം. അതിനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ വീട്ടിൽ പോവാ, നീ വേണേ തന്നെ പൊക്കോ. അയ്യോ, പോലെ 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 പോലെ, പ്ലീസ് പ്ലീസ് പ്ലീസ്, എന്റെ പൊന്നല്ലേ, ഞാൻ കളിച്ചതാ. പ്ലീസ് ചേച്ചി, എന്തിനാ പ്ലീസ് ഒന്ന് പോവല്ലേ. ഓഹോ, അമ്മയും കുഞ്ഞും കളിച്ചാണോ? അതെ ശരി, ഇത്തവണ ക്ഷമിച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനാണോ കുഞ്ഞ്? അതെ. അപ്പൊ നീ ഞാൻ പറയണൊക്കെ എനിക്ക് വാങ്ങിത്തരണം. അയ്യോ, ഒക്കെ ഒന്നും വാങ്ങാൻ പറ്റില്ല, അത്ര പൈസ ഒന്നും എന്റെ കയ്യിലില്ല. ഞാൻ ഇപ്പൊ പോണോ? വേണ്ട, വാ. എടി, ദേ രാമചേട്ടന്റെ ചായക്കട, അങ്ങോട്ട് തന്നെയാ പോകുന്നേ. വായോ ചേട്ടാ, എന്റെ ചായ. ചേച്ചി വേഗം വാ അങ്ങോട്ട്. എന്താടി, കഴിക്കാൻ വല്ലതും വേണോ? എടി, എനിക്ക് പരിപ്പുവട, പരിപ്പുവട. ഓക്കേ ചേട്ടാ, നല്ല മൊരിഞ്ഞ പരിപ്പുവട നോക്കി എടുത്തോ, ഒരു പഴംപൊരി. ചേച്ചി നമുക്ക് അവിടെ ഇരിക്കാം. ചേച്ചി ഇവിടെ നല്ല സൂപ്പർ പൊറോട്ടയും ബീഫും കിട്ടും, ഉച്ചക്കേ കിട്ടുള്ളൂ. ചേട്ടാ, നമ്മൾ വന്നപ്പോ വൈകിപ്പോയില്ലേടി. സാരില്ല ചേച്ചി, ഇനി നമുക്ക് അടുത്ത ദിവസം വരാം.
മക്കളെ, പൊറോട്ടയും ബീഫും വേണോ?
വേണ്ട വേണ്ട വേണ്ട, ഒന്നും വേണ്ട. തേടി ഉണ്ടല്ലോ ഉണ്ടല്ലോ. എന്റെ പൊന്നു ചേച്ചി, മൈദയാ മൈദ, അറിയാലോ. എന്ത്? ആ 10 രൂപ കറഞ്ഞാ മതി കേട്ടല്ലോ. പൈസ കുറവല്ലേ? അതെ അതെ, മാവാട്ടണ്ടി വരുവേ. അപ്പൊ അതായിരുന്നു മോളെ ഒരുങ്ങിക്കെട്ടി പൊറോട്ട കഴിക്കാൻ വന്നതാണ്. കൂട്ടത്തിൽ ഞാൻ പെട്ടുപോയല്ലേ ചെറുതായിട്ട്. അത് തന്നെയായിരുന്നു ഉദ്ദേശം. എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? 2 2.5 ആഴ്ചയോ? അല്ല, മാസം മാസം. അമ്പടി, അതല്ലേ അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ എല്ലാ ദിവസവും പൈസ വാങ്ങി വെക്കുന്നത്. ഓഹോ, ഞാനും പയ്യെ തുടങ്ങാൻ പോവാ. പക്ഷെ എന്തൊരു മഴയാ ചേച്ചി ഇത്. സാരമില്ലടി, വല്ലപ്പോഴൊക്കെ ഇത്തിരി മഴയൊക്കെ കണ്ടു പോണം. ഓ, ഷൂസ് മൊത്തം നനഞ്ഞു, എന്നെ നനഞ്ഞു, നടക്കാൻ പോലും പറ്റുന്നില്ല.
അയ്യോ, ഇടി വെട്ടുന്നു. അതിനെന്താ, എനിക്ക് പേടിയാണ്. എനിക്ക് പേടിയാണ്. ഓ, തുടങ്ങി കീറ്. എനിക്ക് പേടിയാണ് ചേച്ചി. ശേടാ, എടി, അത് കഴിഞ്ഞ്. ഇനിയും പറ്റൂ, ഇനിയും പറ്റൂ. ചേച്ചി, ഇനിയിപ്പൊ എന്ത് ചെയ്യൂടി? എടുക്ക് ചേച്ചി, എടി എടുക്ക്. ഓരോ കഷ്ടപ്പാടാ, വീട്ടിലിരുന്നാ മതിയായിരുന്നു. ഇനി ഇതിനെ പൊക്കിക്കൊണ്ട് പോണല്ലോ. ചേച്ചി നടക്ക്, ചേച്ചി നടക്ക്, വീട്ടിൽ പോ.